കേരളത്തിലെ ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരുടെ ആത്മീയ കേന്ദ്രമായ ശബരിമലയിൽ നടന്ന സ്വർണ്ണ കവർച്ച കേവലം ഒരു മോഷണമല്ലെന്നും അത് അധികാരത്തിന്റെ തണലിൽ നടന്ന ആസൂത്രിതമായ ഒരു വലിയ കൊള്ളയാണെന്നും വ്യക്തമാക്കുന്ന വിവരങ്ങളാണിപ്പോൾ പുറത്തു വരുന്നത്. പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ ആഴത്തിലുള്ള അന്വേഷണത്തിൽ കേസ് രാഷ്ട്രീയത്തിലെ വമ്പൻ സ്രാവുകളിലേക്ക് നീങ്ങുകയാണ്. മുൻ മന്ത്രിക്കെതിരെയുള്ള ഗുരുതരമായ ആരോപണങ്ങളും അന്വേഷണം അട്ടിമറിക്കാൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ നടത്തുന്ന നീക്കങ്ങളും കേരള രാഷ്ട്രീയത്തിൽ വലിയൊരു ഭൂചലനത്തിനാണ് തിരികൊളുത്തിയിരിക്കുന്നത്. ശബരിമലയിലെ പ്രഭാമണ്ഡലത്തിൽ നിന്നും കട്ടിളകളിൽ നിന്നും സ്വർണം കടത്തിയത് താഴെത്തട്ടിലുള്ള ജീവനക്കാർ മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ലെന്ന് അന്വേഷണ സംഘം തുടക്കം മുതലേ സംശയിച്ചിരുന്നു. ഇപ്പോൾ ലഭിക്കുന്ന തെളിവുകൾ പ്രകാരം ഒരു ഉന്നത രാഷ്ട്രീയ വ്യക്തിത്വത്തിന്റെ തണലിലാണ് ഈ കൊള്ള മുഴുവൻ നടന്നത്. കേസിലെ താഴെത്തട്ടിലുള്ള പ്രതികളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം നീതി നടപ്പാവില്ലെന്നും ഗൂഢാലോചനയ്ക്ക് പിന്നിലെ യഥാർത്ഥ സൂത്രധാരനെ പിടികൂടണമെന്നും SIT crime branch മേധാവിയെ അറിയിച്ചു കഴിഞ്ഞു. രാഷ്ട്രീയമായി വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാവുന്ന ഈ അറസ്റ്റിന് മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള അനുമതിക്കായി അന്വേഷണ സംഘം കാത്തിരിക്കുകയാണ്. അനുമതി ലഭിച്ചാൽ ഉടൻ കേരളം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ അറസ്റ്റുകളിൽ ഒന്നിന് സന്നിധാനം സാക്ഷ്യം വഹിക്കും. കേസിലെ പ്രധാന പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനുള്ള അടുത്ത ബന്ധമാണ് അന്വേഷണ സംഘം ഇപ്പോൾ പ്രധാനമായും പരിശോധിക്കുന്നത്. ഈ ബന്ധം വെറുമൊരു സൗഹൃദത്തിനപ്പുറം സാമ്പത്തിക ഇടപാടുകളിലേക്ക് നീണ്ടതാണെന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ പുറത്തുവന്നു. ഘടകംപള്ളിയിലെ വലിയ ഉദയേശ്വരം ക്ഷേത്രത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വലിയ തോതിൽ സ്പോൺസർഷിപ്പ് നൽകിയിട്ടുണ്ട്. ഒരു മന്ത്രിയുടെ മണ്ഡലത്തിലെ ക്ഷേത്രത്തിൽ ഒരു പ്രതിക്ക് ഇത്ര വലിയ സ്വാധീനം ലഭിച്ചത് മന്ത്രിയുമായുള്ള വ്യക്തിപരമായ ബന്ധം കൊണ്ടാണെന്ന് SIT നിരീക്ഷിക്കുന്നു. കേസിൽ നിർണായകമായ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ്. ഏറ്റുമാനൂരിലെ കേസിലെ പ്രധാന സാക്ഷിക്ക് വീട് വെച്ച് നൽകിയത് മന്ത്രിയുടെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരമാണെന്ന് പോറ്റി മൊഴി നൽകിയിട്ടുണ്ട്. ഈ സാമ്പത്തിക സഹായം എന്തിനു വേണ്ടിയായിരുന്നു എന്ന ചോദ്യം അന്വേഷണത്തെ കൂടുതൽ ഗൗരവകരമാക്കുന്നു. അന്വേഷണം ഉന്നത രാഷ്ട്രീയക്കാരിലേക്ക് എത്താതിരിക്കാൻ പോലീസ് സേനയ്ക്കുള്ളിൽ തന്നെ വലിയ തോതിലുള്ള അട്ടിമറി നീക്കങ്ങൾ നടക്കുന്നുമുണ്ട്. ഇത് പോലീസിനുള്ളിൽ തന്നെ രണ്ട് ചേരികൾ രൂപപ്പെടാൻ കാരണമായി. കേസ് ഉടൻ തന്നെ ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരാനിരിക്കുകയാണ്. കോടതിയിൽ സമർപ്പിക്കുന്ന റിപ്പോർട്ടിൽ രാഷ്ട്രീയ നേതാക്കളുടെ പേര് പരാമർശിക്കരുതെന്നാവശ്യപ്പെട്ട് രണ്ട് മുതിർന്ന IPS ഉദ്യോഗസ്ഥർ SITക്ക് മേൽ അതിശക്തമായ സമ്മർദ്ദം ചെലുത്തുന്നു. രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാൻ SP-മാരായ ശശിധരനും ബിനോയും തയ്യാറല്ല. കൃത്യമായ തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ടെന്നും സത്യസന്ധമായ റിപ്പോർട്ട് മാത്രമേ കോടതിയിൽ നൽകൂ എന്നും അവർ ഉറപ്പിച്ചു പറയുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഈ ധീരമായ നിലപാട് ഭക്തർക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ ചില പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ ഈ കേസ് ഒതുക്കി തീർക്കാൻ അണിയറയിൽ സജീവമാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ ജില്ലകളിലെ പല ഉന്നതതല സ്വാധീനങ്ങളും ഉപയോഗിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റാനോ അല്ലെങ്കിൽ അന്വേഷണത്തിന്റെ ദിശ മാറ്റാനോ ഉള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഈ നേതാക്കൾക്ക് സ്വർണ്ണ കവർച്ചയിലെ പ്രതികളുമായി അടുത്ത ബിസിനസ് ബന്ധങ്ങൾ ഉണ്ടോ എന്നതും പരിശോധിക്കപ്പെടുന്നുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിലാണ്. SIT തയ്യാറാക്കിയ വിശദമായ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുമ്പോൾ അത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതിസന്ധിയായി മാറും. രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും സ്വർണ്ണക്കടത്തുകാരും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് റിപ്പോർട്ടിലുള്ളത്.
സ്വർണം എങ്ങനെ സന്നിധാനത്ത് നിന്ന് കടത്തിയെന്നും അത് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിക്കാൻ ആർക്കൊക്കെ പങ്കുണ്ടെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. റിപ്പോർട്ട് പരിശോധിച്ച ശേഷം കോടതി CBI അന്വേഷണത്തിന് ഉത്തരവിടുമോ അതോ സിറ്റിംഗ് ജഡ്ജിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണം തുടരുമോ എന്നതാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. അയ്യപ്പന്റെ സ്വർണം അപഹരിക്കപ്പെട്ടത് ഓരോ വിശ്വാസിയുടെയും ഹൃദയത്തെ മുറിപ്പെടുത്തിയിരിക്കുകയാണ്. രാഷ്ട്രീയ ലാഭത്തിനായി ക്ഷേത്ര സ്വത്തുക്കൾ കൊള്ളയടിക്കാൻ കൂട്ടുനിന്നവർക്ക് മാപ്പില്ലെന്നാണ് ഭക്തരുടെ പ്രതികരണം. സന്നിധാനത്തെ പുണ്യരൂപങ്ങൾ തകർത്ത് സ്വർണം കവർന്നത് ആചാരപരമായ ലംഘനമാണ്. ഇതിൽ ഭരണാധികാരികൾക്ക് പങ്കുണ്ടെന്ന വാർത്ത വിശ്വാസികളെ കൂടുതൽ വേദനിപ്പിക്കുന്നു. അയ്യപ്പന്റെ ഒരു തരി സ്വർണം പോലും വിട്ടു നൽകില്ല എന്ന നിലപാടിൽ ഭക്തജന സംഘടനകൾ ഉറച്ചു നിൽക്കുന്നു. രാഷ്ട്രീയക്കാർ കേസ് ഒതുക്കിയാൽ വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനാണ് അവരുടെ നീക്കം. മുഖ്യപ്രതികളുടെ മൊഴികളും ക്ഷേത്രത്തിലെ സാമ്പത്തിക ഇടപാടുകളും തമ്മിൽ പൊരുത്തപ്പെടുന്നത് അന്വേഷണത്തിൽ വലിയൊരു വഴിത്തിരിവാണ്. എങ്കിലും ഡിജിറ്റൽ തെളിവുകളും ഫോൺ രേഖകളും നശിപ്പിക്കപ്പെടാനുള്ള സാധ്യത അന്വേഷണ സംഘത്തെ ആശങ്കപ്പെടുത്തുന്നു. ഉന്നത IPS ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ അന്വേഷണത്തിന്റെ വേഗത കുറയ്ക്കുന്നുമുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് കേവലം ഒരു ക്രൈം കേസ് എന്നതിലുപരി കേരള രാഷ്ട്രീയത്തിന്റെ ഗതി മാറ്റാൻ പോകുന്ന ഒരു വലിയ സംഭവമാണ്. വമ്പൻ സ്രാവുകളെ വലയിലാക്കാൻ SIT തയ്യാറെടുക്കുമ്പോൾ അത് ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും ഒരുപോലെ ഭീതിയിലാഴ്ത്തുന്നു. അധികാരവും പണവും ഉപയോഗിച്ച് സത്യത്തെ കുഴിച്ചു മൂടാൻ ശ്രമിക്കുന്നവർക്ക് മുന്നിൽ നിശ്ചയദാർഢ്യത്തോടെ നിലനിൽക്കുന്ന ചില ഉദ്യോഗസ്ഥരാണ് ഭക്തരുടെ ഏക പ്രതീക്ഷ. മുഖ്യമന്ത്രിയുടെ അനുമതിയും ഹൈക്കോടതിയുടെ കർശന നിലപാടും ഉണ്ടായാൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലെ ഓരോ മുഖവും ജനങ്ങൾക്ക് മുന്നിൽ അനാവരണം ചെയ്യപ്പെടും. സമാന്തരമായൊരു രാഷ്ട്രീയ ലോകം എങ്ങനെയാണ് ക്ഷേത്രങ്ങളെയും വിശ്വാസത്തെയും തങ്ങളുടെ ലാഭത്തിനായി ഉപയോഗിക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി ഈ കേസ് മാറിയിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ വരാനിരിക്കുന്ന ഹൈക്കോടതി വിധി കേരള രാഷ്ട്രീയത്തിലും ഭരണരംഗത്തും വലിയ നിർണായകമായ മാറ്റങ്ങൾക്കും വഴിതെളിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. നിലവിൽ പ്രത്യേക അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുള്ള വിവരങ്ങളും പ്രതികളുടെ മൊഴികളും കോടതിയിൽ സമർപ്പിക്കപ്പെടുന്നതോടെ കേസിലെ രാഷ്ട്രീയ ഇടപെടലുകൾ ഔദ്യോഗികമായി പുറത്തുവരും. തുടർ നടപടികളും കോടതി വിധിയും സംബന്ധിച്ച പ്രധാന കാര്യങ്ങളെന്നത് SIT റിപ്പോർട്ടിൽ രാഷ്ട്രീയ വമ്പൻ സ്രാവുകളുടെ പങ്ക് വ്യക്തമായി പരാമർശിച്ചിട്ടുള്ളതിനാൽ കോടതിയുടെ ഭാഗത്തു നിന്നും രൂക്ഷമായ പരാമർശങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മുഖ്യമന്ത്രിയുടെ അനുമതി കൂടി ലഭിക്കുന്നതോടെ മുൻ മന്ത്രി ഉൾപ്പെടെയുള്ള പ്രമുഖരുടെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങും. ഇതിനായി അന്വേഷണ സംഘം കൃത്യമായ തെളിവുകളുടെ പട്ടിക തയ്യാറാക്കി കഴിഞ്ഞു. അന്വേഷണം അട്ടിമറിക്കാൻ ഉന്നത IPS ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നുവെന്ന ആരോപണം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ അന്വേഷണം സംസ്ഥാന പോലീസിൽ നിന്നും മാറ്റി CBIയോ അല്ലെങ്കിൽ കോടതി നേരിട്ട് മേൽനോട്ടം വഹിക്കുന്ന മറ്റൊരു സംഘത്തിനോ കൈമാറാൻ ഉത്തരവിട്ടേക്കാം. ഇത് സർക്കാരിന് കനത്ത തിരിച്ചടിയാകും. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും ഇനിയും കണ്ടെത്താനുള്ള സ്വർണം കണ്ടെടുക്കാൻ കർശനമായ സമയപരിധി കോടതി നിശ്ചയിച്ചേക്കും. കൂടാതെ ദേവസ്വം ബോർഡിലെ സ്വർണത്തിന്റെ അളവ് തിട്ടപ്പെടുത്താൻ വിരമിച്ച ജഡ്ജിയുടെ നേതൃത്വത്തിൽ പുതിയൊരു ഓഡിറ്റിംഗ് ഉത്തരവിടാനും സാധ്യതയുണ്ട്. അന്വേഷണ റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വരുന്നതോടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ ചേരിതിരിവുകൾ ഉണ്ടാകും. സന്നിധാനത്തിന്റെ സുരക്ഷാ ചുമതലയിൽ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല നടപടികൾക്കും കോടതി നിർദ്ദേശിച്ചേക്കാം. ചുരുക്കത്തിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ നീതിപൂർവമായ അന്വേഷണം ഉറപ്പാക്കാൻ ഹൈക്കോടതിയുടെ ഇടപെടൽ അതിനിർണായകമാണ്. സത്യസന്ധമായ റിപ്പോർട്ട് കോടതി അംഗീകരിച്ചാൽ കേരളം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ അഴിമതിയുടെ ചുരുളഴിയുന്ന കാഴ്ചയാകും നാം കാണുക.